എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അബിയുടെ ഫോണിലേക്ക് ആ കോള് വന്നു കഴിഞ്ഞപ്പോ അബി ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുവാണ്. പെട്ടെന്ന് തന്നെ ജലദിച്ച് എന്താടാ എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. നവ്യക്ക് പെയിൻ തുടങ്ങിയെന്ന്. ഓ ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാണ്. പിന്നീട് അബി എന്ത് ചെയ്യുവാണ്, നവ്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് നയനയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, ശേ നവ്യേച്ചിക്കാണെങ്കിൽ ഇനിയിപ്പോൾ ഉടനെ തന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നവ്യേച്ചി ഈ കാര്യങ്ങൾ ഇവിടെ ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ ആവുമെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ദേവേന പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. നയന പറഞ്ഞു, ഇപ്പോഴാണെങ്കിൽ അഭി ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ ചേച്ചീനെ, അതിന്റെ സന്തോഷത്തിലെ ചേച്ചിന്ന് പറയണ. ദേവേന പറഞ്ഞു, സാരമില്ല, ഡെലിവറിയും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ, കുഴപ്പമില്ലാതെ പോയതിന് ശേഷം വീട്ടിൽ വിശ വിവരങ്ങളൊക്കെ അറിയിച്ചാൽ മതി. ഇനിയിപ്പം മോളുടെ അമ്മേനെ അതിനുശേഷം കാര്യങ്ങൾ ഒക്കെ അറിയിച്ചാൽ മതി എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അഭി ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് അതിനെ അങ്ങോട്ട് മാറി പോവാണ്. അങ്ങനെ അഭി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവേനെ ചോദിച്ചു, നീ ഇതെങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്കാ, നവ്യക്ക് പെയിനായിന്നാ പറഞ്ഞേ, അപ്പം നവ്യേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ ദേവേനെ ചോദിച്ചു, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ? ഏയ് ഒന്നുമില്ലെന്നാ പറഞ്ഞേ, ഞാൻ ചെന്നിട്ട് വിളിക്കാം വല്യമ്മേന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നയനെ അങ്ങോട്ട് വന്നിട്ട് ദൈവമേ ഇനിയിപ്പോ ചേച്ചിക്ക് വല്ല പ്രശ്നം ഉണ്ടായിരിക്കുമോ കുഴപ്പമുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും പേടിക്കണ്ട മോളെ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അഭി വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന സമയത്ത് നവ്യാണെങ്കിൽ ആകപ്പാടെ ഇങ്ങനെ വേർത്ത് കുളിച്ച് വേദന കൊണ്ട് പൊളയുമായിരുന്നു. കനയും ഗോവിന്ദനും അരികിൽ തന്നെയുണ്ട്. അപ്പോഴേക്കും അഭി അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പോ കനക പറഞ്ഞു, ദേ കുറെ സമയം തുടങ്ങിയിട്ടെന്ന് പറയണം, ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ കൊണ്ടാവും ഹോസ്പിറ്റലിൽ എന്ന് പറയണം. അങ്ങനെ നവ്യയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഗോവിന്ദനോട് കനക പറഞ്ഞു, ഗോവിന്ദേട്ടൻ വരണ്ട, അല്ലെങ്കിൽ തന്നെ ദേ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ പിന്നെ പറയാൻ പറ്റില്ല എന്താന്ന്, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ ഇവിടെ ഇരുന്ന് വയ്യാത്തല്ലേ എന്ന് പറയണം. അഭി പറഞ്ഞു, അമ്മ വന്നാ മതി, അച്ഛൻ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ നവ്യയും കൂട്ടിക്കൊണ്ട് കനകയും അഭി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഗോവിന്ദന് ആ പാ ടെൻഷനായിരുന്നു, എന്റെ ഭഗവാനെ ഒരു ആപത്തും വരുത്തല്ലേ, കാരണം വേദന നവ്യയുടെ വേദനയും വിഷമവും കണ്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവളുടെ കരച്ചിൽ കാണുമ്പോൾ അവൾക്ക് ഇതിനു മുമ്പ് അങ്ങനെ വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമവും ബുദ്ധിമുട്ടുകളൊക്കെ ഗോവിന്ദനും കനകയ്ക്കാണെങ്കിൽ അവർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അബിയുടെ മനസ്സിൽ വേറെ പല പല ചിന്തകളോ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ഒരു വശത്ത് ചന്തുമോള ആണ്ട് ഇപ്പൊ ഇവളിനി പ്രസവിക്കാണ്ട് തുടങ്ങുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ ഓർത്തിട്ടാണ് അബി നവീനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഈ സമയം ചന്തുമോളെ മടി വെച്ച് നയന ചന്തുമോൾക്ക് ഫുഡ് വാരി കൊടുത്തോണ്ടിരിക്കുക. ചന്തുമോള് പറഞ്ഞു മതിയെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയം ദേവേന പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കഴിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ നിർബന്ധിച്ച് ചന്തുമോളെ കൊണ്ട് ഫുഡ് കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ആ കാഴ്ച കണ്ടപ്പോ ജലജയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല.
ജലജ വന്നിട്ട് പറഞ്ഞു, ഉം കൊടുക്ക് കൊടുക്ക്, വാരി നല്ലവണ്ണം അങ്ങ് തീറ്റ. കണ്ട വഴി കിടന്നതിനെയൊക്കെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് എന്ത് ചെയ്യാനാന്ന് പറ. ഉം അല്ല, ഇവളുടെ അമ്മയുടെ ഒരു ബുദ്ധി കൊള്ളാം. മരിക്കുന്നതിന് മുമ്പ് മോളെ ഏറ്റവും വലിയ വീട്ടിലേക്ക് തന്നെ അങ്ങോട്ട് ആക്കാനായിട്ട് അവര് പരിശ്രമിച്ചല്ലോ നന്നായിട്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനിക്ക് ദേഷ്യം വന്നു. ദേവയാനി പറഞ്ഞു, നീ എന്ത് വർത്താനമൊക്കെ ജലജയെ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് പറയണെന്ന് ചോദിക്കാ. ഓ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? ശരിയായിട്ടുള്ള കാര്യമല്ലേ? ഒരു കുഞ്ഞ് വന്നിരിക്കുന്നു, എനിക്കാണെങ്കിൽ ഇതിനെ കണ്ണെടുത്താ കാണത്തില്ല, എന്ത് കാണാനാന്ന് അറിയത്തില്ല അച്ഛൻ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. നയന പറഞ്ഞു, എന്തൊക്കെയാ അപ്പച്ചി ഇങ്ങനെ പറയണേ, ഈ കുഞ്ഞിനെ കുറിച്ചാണ് ഇങ്ങനെ പറയണേന്ന് ചോദിക്കും. ദേവയാനി പറഞ്ഞു, ജലജെ നിനക്കിത് പറയാനുള്ള എന്തെങ്കിലും അർഹതയുണ്ടോ? കുറെ കാലം മുമ്പ് ഇതിനേക്കാളും മോശമായ രീതിയിലല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുവാണ്. പിന്നെന്താ നീ ഇപ്പൊ ഈ കുഞ്ഞിനെ കുറ്റം പറഞ്ഞ എന്തിനാ? ശരിക്കും പറഞ്ഞാല് നീ ആയിരുന്നു ഈ കുഞ്ഞിനെ നോക്കേണ്ടിയിരുന്നേ. കാരണം നീ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന പെൺകുട്ടി ആയതുകൊണ്ട് നിനക്ക് ഈ കുഞ്ഞു മനസ്സിന്റെ വേദനകളൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ കരുതി. പക്ഷെ അതൊക്കെ വെറുതെ ആയി പോയി എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ജലജയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഓ, ഞാനായിട്ട് ഇനിയിപ്പോ ഒന്നും പറയണില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ദേവയാനി പറഞ്ഞു, കണ്ടില്ല അവളുടെ സ്വഭാവം, എത്രയാന്ന് പറഞ്ഞാൽ അവള് നന്നാവാൻ പോകുന്നില്ല, അവളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയായിരിക്കും. ഇത്തിരി ഇല്ലാത്ത ഈ കുഞ്ഞിനോട് പോലും അവള് കാണിക്കുന്ന അവഞ്ഞ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ആദർശ് വന്നപ്പോ ഇവര് കുഞ്ഞിനെ സ്നേഹിക്കുന്നതൊക്കെ കണ്ടു. ദൈവമേ, ആദ്യമായിട്ട് കുഞ്ഞി കുടുംബത്തിലേക്ക് വരുന്ന, അപ്പൊ അതിൻ്റെതായൊരു സ്നേഹമാണ് അമ്മയെ നയനയെ കൊടുക്കുന്നത്. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിച്ചിരുന്ന സമയത്ത് കിട്ടിയതാണല്ലോ ചന്തുമോള്. ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ വരാൻ പോകുന്ന വിപത്ത് എന്താന്ന് അവരെ അവർക്കറിയത്തില്ല. താനെ വലിയ വലിയ കള്ളത്തരമൊക്കെയാ പറഞ്ഞിരിക്കുന്നേ, സത്യങ്ങളൊക്കെ തുറന്നു പറയണം. അങ്ങനെയൊക്കെ ആദർശിന് മനസ്സിലേക്ക് ചില ചിന്തകൾ വരുവാണ്. അപ്പോഴേക്കും ദേവേനെ ആദർശിനെ കണ്ടു. ഏഹ് ഇതെന്താ മോനെ അവിടെ വന്നിരിക്കുന്നത്, ഇങ്ങോട്ട് വരാൻ പറയണ. ആദർശ് അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് ചന്തുമോളെ നോക്കിയിട്ട് പിന്നെ ചന്തുമോളെ കോരി എടുക്കുവാണ്. കുഞ്ഞിനെ കണ്ടപ്പോ ആദർശിനെ മനസ്സിലൊരു അലിവൊക്കെ ഉണ്ടായി. പിന്നീട് ചന്ദ്രനോട് പറഞ്ഞു, എന്താ മോള് ഫുഡ് കഴിക്കാത്തേന്ന് ചോദിക്കാണ്. കഴിക്കാൻ പറയാണ്. എനിക്ക് മതിയെന്ന് പറയാ. മതിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് കഴിക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നയന പറഞ്ഞു, ബാ മോളെ നമുക്ക് കുറച്ച് സമയം പുറത്തു പോയി കളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോളെ എടുത്തോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു നവ്യനെ. നവ്യനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന സമയത്ത് നവ്യനെ കരഞ്ഞോണ്ടിരിക്കുക. പിന്നീട് ഡ്രസ്സൊക്കെ മാറ്റി അങ്ങ് ലേബർ റൂമിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് അബിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അബി പ്രാർത്ഥിക്കണം, എനിക്ക് നല്ല പേടിയാവുന്നുണ്ടെന്ന് പറയാ. എന്തിനാ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അബി ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നവ്യൻ ലേബർ റൂമിലേക്ക് കയറ്റി. ഈ സമയത്ത് അബിയുടെ മുഖത്തെ ടെൻഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, മോനെ നീ വിഷമിക്കൊന്നും വേണ്ട, എനിക്കറിയാം മോന്റെ മനസ്സിലെ ടെൻഷൻ എന്താന്ന്. അതെ, ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭർത്താവ് ഭർത്താവും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം ലേബർ റൂമിലേക്ക് ഭാര്യയെ കയറ്റി കഴിയുമ്പോൾ അവരുടെ നെഞ്ചു പിടയ്ക്കും, പുറത്ത് നിൽക്കുന്ന ഭർത്താക്കന്മാരുടെ നെഞ്ചു പിടയ്ക്കും. കാരണം അവർ സ്നേഹിക്കുന്നുള്ളതുകൊണ്ടാ. കാരണം രണ്ടും രണ്ട് പാത്രം ആകാനായിട്ട് പോവല്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഭർത്താവിന്റെ മുഖത്തും കാണുമെന്ന് പറയാണ്. ഭാര്യ അവിടെ പ്രസവ വേദന അനുഭവിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഒരു വേദന ഇവിടെ പുറത്തേക്കുന്ന ഭർത്താക്കന്മാരും അനുഭവിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറയാണ്. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, മോൻ പേടിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. പിന്നെ എനിക്ക് മോന്റെ അമ്മയുടെ കാര്യത്തിലാ നല്ല ടെൻഷനുള്ളത്. കാരണം ഇത്രയൊക്കെ ആയിരുന്നു പറഞ്ഞിട്ട് ആ എന്നാ ജലജ എൻ്റെ മോളുടെ മനസ്സ് മനസ്സിലാക്കുന്നില്ലോ, എൻ്റെ മോളെ മരുമകളായിട്ട് അംഗീകരിക്കുന്നില്ലോ എന്ന് പറയാ. അത് കാര്യാക്കണ്ട അമ്മേ, അമ്മയുടെ സ്വഭാവം അറിയാലോ, അത് പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷം എങ്ങാനും എന്തേലും മാറ്റം വന്നാലോ ഉള്ളെന്ന് പറയണം. കനക പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ അങ്ങനെ മാറ്റം ഉണ്ടാന്ന് പറയാൻ പറ്റില്ല. ഉം കുഴപ്പമില്ല, ഇനിയിപ്പം ജലജ ഇനിയിപ്പം സ്നേഹിച്ചില്ലേലും കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, എന്നാലും എനിക്ക് വിഷമമുണ്ടെന്ന് പറയണം. സാരമില്ല മോനെ, ഏതൊരു ഭാര്യയെ സംബന്ധിച്ചോ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ആ അവരുടെ അമ്മായിമ്മമാരല്ല, കാരണം സ്വന്തം ഭർത്താക്കന്മാര് കൂടെ നിൽക്കുക എന്നുള്ളതാ അവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാല്. ഇപ്പൊ ആരൊക്കെ ഇല്ലേലും അവര് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകും. സ്വന്തം ഭർത്താവ് തന്റെ കൂടെ നിൽക്കുന്നുണ്ട്, തനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു ഭാര്യയ്ക്കും അതാണ് ഏറ്റവും വലിയ താങ്ങും തണലെന്ന് പറഞ്ഞാൽ. ഇപ്പൊ അഭിമോൻ അത് ചെയ്യുന്നുണ്ടല്ലോ, അത് മതി എന്നൊക്കെ പറയണം. അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് അബീനെ. ഈ സമയത്ത് അബിയുടെ മനസ്സിൽ വേറെ പല നീറ്റിലും പിടച്ചിലുമായിരുന്നു ചന്തുമോളെ കുറിച്ചുള്ള ചിന്തകളും. പിന്നെ ഇവിടെ താൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, തന്റെ അഭിനയം എന്താണല്ലോ ഇവര് ഇവർ കേൾക്കുന്നുണ്ട്. അതോർത്തിട്ട് അബിയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഉം തന്റെ പ്രകടനത്തിൽ ഇവര് വീണു പോയെന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ആദർശ് വല്ലാതെ വിഷമിച്ച് മുറിയിലിരിക്കുമ്പോ മുത്തശ്ശൻ അങ്ങോട്ട് വന്നു. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാടാ മോനെ, നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന് എനിക്ക് അറി തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, സന്തോഷമായിട്ടിരിക്കാനൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശ, എനിക്കെന്തോ നയനയെ കണ്ടേ ഭയങ്കര വിഷമം വരുന്നുണ്ട്. ഞാൻ അവളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയട്ടെ, ഞാനിതുവരെ അവളോടൊന്നും മറച്ചു വെച്ചിട്ടില്ല, കള്ളത്തരം പറഞ്ഞിട്ടില്ലോ എന്ന് പറയണ. എടാ മോനെ, ചില സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ അഭിനയിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ നീ നയനയോട് പോയി സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു വെച്ചോ, അപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാവോ? ഉം ഇപ്പൊ ഒന്നാമത്തെ കാര്യം, ചന്തുമോളെ നയനയാണെങ്കിൽ ദേവേനാണെങ്കിൽ നല്ലവണ്ണം നോക്കുന്നുണ്ട്. ഇപ്പൊ നിന്നേക്കാളും ഒരുപടി കൂടുതൽ നിന്റെ മരുമോളെ നിന്റെ അമ്മ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ മോളെ നല്ലതായിട്ട് നോക്കുന്നുണ്ട് ചന്തുമോളെ. ഒരു പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചന്തുമോളെ അങ്ങനെ സ്നേഹിക്കാൻ കഴിയുമോ? ഒരിക്കലും ഇല്ല. പെണ്ണുങ്ങളുടെ മനസ്സല്ലേ. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് പറയണ്ട, സത്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ട് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാ. അത് പിന്നെ മുത്തശ്ശ, ഞാനെതിരായിട്ടും അവളോട് കള്ളത്തരം പറഞ്ഞിട്ടില്ല. പിന്നെ അവളൊരു കള്ളത്തരം പറഞ്ഞതിന്റെ പേരിൽ അവൾക്ക് ഞാൻ ശിക്ഷ കൊടുത്താണ്. അപ്പൊ ഞാനിതുപോലെ കള്ളത്തരം തന്നെയല്ലേ കാണിക്കണേന്ന് ചോദിക്കുക. എടാ മോനെ, നീ തെറ്റും ചെയ്തിട്ടില്ലോ, അതുകൊണ്ട് നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ആ കിടന്ന കിടപ്പില മരിക്കാൻ പോണ ആ സമയത്ത് അവള് ആ കുഞ്ഞിന്റെ അച്ഛനാരാന്നുള്ള പേര് പറയാൻ വന്നതാ. പക്ഷെ ആ മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കി പറയാനായിട്ട് അവൾക്ക് പറ്റിയില്ല. സാരമില്ല, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് സത്യാവസ്ഥ പുറത്തു വരും, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. പിന്നെ എൻ്റെ മക്കളെ കൊച്ചുമക്കളിൽ ആരുടെ മോളായതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അനിയാവാൻ വഴിയില്ല, കാരണം നന്ദുവായിട്ട് അവന് ഇഷ്ടത്തിലായിരുന്നല്ലോ, അതുകൊണ്ട് അനിയല്ല. പിന്നെ നീയല്ലാതെ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, കാരണം നീ അങ്ങനെ ചെയ്യുന്നവനല്ല. പിന്നെ അബിയുടെ കാര്യത്തിൽ മാത്രം ഒരു സംശയമുള്ളൂ. അങ്ങനെയാണ് പിന്നെ അവനെ തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പം? എനിക്കൊരു അബദ്ധം പോയി പറ്റി പോയി മുത്തശ്ശാന്ന് അവനെ തുറന്നു പറയാത്തതല്ല എനിക്ക് വിഷമം ഇരിക്കുന്നേ. അങ്ങനെ എന്തേലും ആണെങ്കിൽ എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുവാണ്. പിന്നീട് ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ആകപ്പാടെ വിഷമിച്ച് കനകയും അഭിയൊക്കെ നിൽക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞിട്ടൊരു വിവരവും ഇല്ല. ഈ സമയത്ത് അഭി പറഞ്ഞു, വേറെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ മതിയായിരുന്നു പറയണം. കനക പറഞ്ഞു, ദേ ഇവിടെ വെച്ച് ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ഇതാ, വലിയ സൗകര്യത്തിലൊന്നുള്ള കാര്യം, ഇവിടുത്തെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ നല്ലതാ, അതുകൊണ്ട് നല്ല ചികിത്സയൊക്കെ ഇവിടെ കിട്ടുന്നേ, ആ കാര്യത്തിൽ മോൻ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അഭിയെ സമാധാനിപ്പിക്കുകയാണ് കനക. അപ്പോഴേക്കും ആദർശം നയനി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് നയന വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഒന്നും ആയില്ല മോളെ, ഇതിലായിട്ടും അകത്തൊന്നും ഒരു വിവരവും പറഞ്ഞിട്ടില്ലെന്നൊക്കെ പറയണ. അപ്പൊ അഭിയെ ആദർശം അങ്ങോട്ട് വിളിച്ച് മാറ്റിയെടുത്തിട്ട് ചോദിച്ചു, എടാ അഭി, നീ ചന്തുമോളെ കുറിച്ച് ഇവിടെ പറഞ്ഞോന്ന് ചോദിക്കും. ഏ ഇല്ല പറഞ്ഞിട്ടില്ല എന്ന് പറയണ. ദേ നയനയ്ക്കാണെങ്കിലും എനിക്കാണല്ലോ അതാണ് ടെൻഷൻ, അമ്മയോടെങ്ങാനും പറഞ്ഞോന്നുള്ള കാര്യം. ആ മനസ്സോട് വെറുതെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് തൽക്കാലത്തേക്ക് നീ ഒന്നും പറയാൻ പോണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് ഒരു നേഴ്സ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. വന്നിട്ട് പറഞ്ഞ് നവ്യെ പ്രസവിച്ചു കേട്ടോ, ആൺകുഞ്ഞാന്ന് പറയണ. ഇത് കേട്ടപ്പോ എല്ലാവരുടെ മുഖത്ത് സന്തോഷമായി. അപ്പോഴേക്കും ആ ആദർശിനോട് ആ എന്നാ അഭി പറഞ്ഞു, എനിക്കിപ്പോ സന്തോഷമായെന്ന് പറയണ. ആദർശ് പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ഇതേ കുടുംബത്തിൽ ആദ്യത്തെ ഒരു പേരക്കുട്ടി വന്നിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ അഭി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ആദർശേട്ടാ, ആദർശാണല്ലേ ആദ്യം അച്ഛനായിരിക്കുന്നേ, അതും ചന്തുമോളുടെ എന്ന് പറയണ. ആദർശോട് നീ എന്താടേ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ല സത്യം പറ ആദർശേട്ടാ, എന്തേലും അബദ്ധം പറ്റിയിട്ട് എന്നോടെങ്കിലും തുറന്നു പറ, ചന്തുമോൾ ആദർശേന്റെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. ഇതും പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ആദർശ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.